ഹലോ ഗായ്സ്,
നമ്മൾ എവിടെയാ പോകുന്നേന്ന് കണ്ണാ?
ഞാൻ ട്രെയിനില് കോഴിക്കോട് മാൾ.
ഏ
സീറ്റിൽ വെള്ളമില്ലായിരിക്കും.
കണ്ണപ്പ ജീവിതത്തിൽ ആദ്യമായിട്ട് ജീവിതത്തിൽ ഒരു പ്രാവശ്യമേ ട്രെയിനിൽ കയറിയിട്ടുള്ളൂ അല്ലേ? അതും കോഴിക്കോട്, ഇതും കോഴിക്കോട്.
കോഴിക്കോട് മാൾ പോവാ.
മാളില് കണ്ണന് കളിക്കാനുള്ള സ്ഥലം ഉണ്ടല്ലേ?
ആ
ഗായ്സ്, നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കൂല, ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ടാ ബുക്ക് ചെയ്തിട്ട് ട്രെയിനിൽ പോകുന്നത്. അതിൻ്റെ എങ്ങനെയാ എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ പല പ്രാവശ്യം ട്രെയിനിൽ പോയിട്ടുണ്ട്, പക്ഷെ ബുക്ക് ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. ഒറ്റക്കായതുകൊണ്ട് അങ്ങ് കയറി അങ്ങ് നോക്കാം. ഫാമിലി ആയിട്ട് പോകുന്നതുകൊണ്ട് ബുക്ക് ചെയ്തിട്ട് പോകുന്നുണ്ട്. ജീവിതത്തിൽ ഫസ്റ്റ് ടൈം ബുക്ക് ചെയ്തിട്ട് ഞാൻ പോകുന്നത്. അതുകൊണ്ട് ഒമ്പതരേൻ്റെ ട്രെയിനിന് ഞാൻ എട്ടേ മുക്കാലാകുമ്പോഴത്തേക്ക് ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തി.
അമ്മ ഇപ്പ അമ്മ ട്രെയിനിൽ വരുവാ.
ഒരു കാ മണിക്കൂറും കൂടെ.
ഉം ശരി.
ഇതിനി ഒരു ഇരുപത് പ്രാവശ്യമെങ്കിലും ചോദിക്കും, എപ്പാ ട്രെയിൻ വരുവാ, എപ്പാ ട്രെയിൻ വരുവാ അല്ലേ?
ഉം ഉം ചോദിക്കും.
ഇവന് ഋഷിക്കുട്ടൻ്റെ വ്ളോഗ് കണ്ട മുതൽ കല്യാണം കഴിക്കണം എന്നുള്ള പൂതി കെട്ടി അല്ലടാ, അല്ലേ?
ആ ആ ആ
ഏ എപ്പോ കല്യാണം? എപ്പോ?
കല്യാണം കൊറേ കഴിഞ്ഞ്.
കൊറേ കഴിഞ്ഞിട്ടാ?
ആ ഇവൻ കഴിക്കുന്നു വേണ്ട അടുത്ത്.
ഇപ്പൊ കഴിക്കണ്ട. ഏ പെണ്ണിനെ കണ്ടോ വെച്ചാ? നീ
ആ കണ്ടിച്ച്.
കണ്ടു വെച്ചാ?
ഉം ആ ആ ഉം
ആര്? നീ തന്നെയാ? ഓ, നീ തന്നെ എന്നെ കല്യാണം കഴിക്കുന്നയാ? എങ്ങനെയാണ് ട്രെയിന്?
സൂപ്പർ സൂപ്പറാ.
ഏ നീയല്ലേ ഇരിക്കൂലെന്ന് പറഞ്ഞേ?
ഞാൻ വണ്ടിയിൽ കള പറ്റിച്ചല്ലേ.
ഞാൻ ഇതിനെ പറ്റിച്ചല്ലേ വെള്ളം ഉണ്ടാവുന്നു.
ആ അതിന് ബ്രേക്ക് ഇടിയാ.
ഏത് ട്രെയിനിനാ?
ഉം
ട്രെയിനിന് കയ്യിലാ ബ്രേക്ക് ഉണ്ടാവുക. ഇതാ ഇങ്ങനെ ഉണ്ടാവും, ഇങ്ങനെ ആക്കും ബ്രേക്ക് പിടിക്കും, ഇങ്ങനെ ആക്കും.
ഉം ഉം ഉം
അങ്ങനെയാ തോന്നുന്നു കേട്ടാ, എനിക്കറിയില്ല ശരിക്കും.
എത്തി.
എവിടെ?
കോഴിക്കോട് മാളില്
കോഴിക്കോട് മാളല്ലടാ, അത് റെയിൽവേ സ്റ്റേഷൻ.
റെയിൽവേ സ്റ്റേഷൻ എത്തി.
ആ
എനക്കറിയില്ലേ,
ആന്നാ പോയേ?
എനക്കറിയില്ല. കോഴിക്കോട് കോഴിക്കോട്.
അണ്ണാ ടേസ്റ്റ് ഉണ്ടാ? സൂപ്പറാ. ബസ് പോണോ ഓട്ടോ പോണോ?
ആ ബസ്
ഏ ബസ് പോവാ.
ആ ആ
മൂപ്പർ ഇത്ര നേരം ഓട്ടോറിക്ഷ പോണെന്ന് പറഞ്ഞതാ. വീഡിയോ എടുത്ത് ചോദിച്ചോണ്ട് മെല്ലെ പറഞ്ഞ് ബസ് പോവാന്ന് അല്ലേ? കള്ള. നീ ഇങ്ങനെ എപ്പെങ്കിലും ജീവിതത്തിൽ ബസ് കാത്തുനിന്നാ? ഇങ്ങനെയാ ബസ്സിന് കാത്തിക്കണ്ടേ ബസ് സ്റ്റോപ്പിൽ കേട്ടിനാ? നീ സ്കൂളിലെല്ലാം ഒറ്റയ്ക്ക് ബസ്സിന് പോണോ? അപ്പാ ബസ് എങ്ങനെയുണ്ട്?
ആ ആ സൂപ്പറാ.
ഇത് ട്രെയിൻ പോലെ കയ്യൊന്നും വിട്ട് കയറി പിടിച്ചിരുന്നോ കേട്ടാ, ഇല്ലെങ്കിൽ അങ്ങ് എത്തൂ. അമ്മയുടെ അമ്മ അങ്ങ് മുമ്പിലാ.
കണിങ്ങുവാ എടാ, ആ എഴുതിയ അതാ മേലെ. ആ ആ അടിച്ചു വിടുന്നല്ലേ ഹൈലൈറ്റ് മാള്.
അമ്മാള്. ആ ഹൈ.
എനിക്ക് മനസ്സിലായിന്, കുന്തം മനസ്സിലായിന്, മനസ്സിലായിന്.
ആ മനസ്സിലായിരുന്നു മോളാ.
ഉള്ളു പോയി കളിക്കാ.
ആ
ഏ അതിന് കളിക്കാനാ പോകുന്നാരാ പറഞ്ഞേ?
ഓ കളിക്കൂടാ.
എന്താ സന്തോഷം വരുത്തിന്. ഇതുണ്ട് ഞങ്ങള് ഫുള്ള് ഡ്രസ്സ് കൊണ്ട് ടെന്ന് ഉദ്ദേശിച്ച മനസ്സിലായിന്, ബാക്കിയൊന്നും ഓളി അവർ ഉദ്ദേശിച്ചേ പത്താം വാർഷികോളി. സംഭവം ഇത് ടെൻത്ത് ആനിവേഴ്സറി തന്നെയാ അല്ലേ? നമ്മളെ കൊണ്ട് ആടെ നിന്നിട്ട് റിയാക്ഷൻ ഫോട്ടോ എല്ലാം എടുത്ത്. എങ്ങോട്ടേക്കാ
ഇത് സ്നോ ഫാന്റസി
ഇത് ഓപ്പൺ ആയല്ലോ? നമ്മള് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ ഓപ്പൺ ആയില്ലല്ലോ.
ഓപ്പൺ ആയിട്ടില്ല. നമ്മൾ എപ്പോഴാ വന്ന?
ഓപ്പൺ ആയിട്ട് ഓ അങ്ങനെ.
രാത്രിയാ വന്നേ, ക്ലോസ്ഡ്.
എടാ അവനെ പിടിക്കാൻ പറ്റോ? അമ്മ പോയടാ കണ്ടപ്പാ. അടക്ക് അടക്ക് അടക്ക്, ഞാൻ പിടിക്കാം.
എല്ലാം അതിൻ്റെ ഉള്ളിൽ എടുത്താ പോന്നെ.
ഏ
എല്ലാം അതിൻ്റെ ഉള്ളിലാണോ പോന്നെ?
ആ എല്ലാം അതിൻ്റെ ഉള്ളിലാ പോന്നെ. ഇറങ്ങൂലേ നീ? ഇത് ഇത് അതിൻ്റെ ഉള്ളിട്ടാണപ്പാ. ഇതാ ബക്കറ്റ്. കണ്ണന്റെ കൈ എടുത്തു.
ഇത് കയ്യില.
അയ്യോ കൈയില്ല, കാണുന്നില്ലല്ലോ, കൈ പോയാ.
ഇതാ അതിൻ്റെ ഉള്ളിൽ കൈയുണ്ട്. ഇതാ ഇതാ.
എടി ഇത് പുറത്ത് വരൂല, ഇത് ഗ്ലൗ ഉണ്ട്. കൈ പുറത്തിറക്കി. ആ ഒന്ന് ഉണ്ട്, കൈ ഉണ്ട്. എന്താടാ മുമ്പോട്ടേക്ക് മുമ്പോട്ടേക്ക് ഉണ്ട്. നീ അല്ലേ ഇട്ട് കൊടുക്കുമ്പോ എനിക്ക് തോന്നി. എങ്ങനെയുണ്ട്? കൈ കിട്ടിയാ?
ഇതെന്താ ഇങ്ങനെ ഇങ്ങനെ വേണ്ട എനിക്ക്.
കൈ കണ്ടാ? ഇങ്ങനെ ഇങ്ങനെ വേണ്ട എനിക്ക്. ഏതെടുത്തു? ഇതിന്റെ വിരലെടുത്തു.
ഇതാ
വിരലാടെ, ഈ വിരൽ ഒടിക്കട്ടെ കണ്ണന്റെ വിരല്. കേറടാ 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 കേറ. എടാ കേറിക്കോ. ഇവിടെ ടൈമിങ് ഉണ്ടോ? വേണ്ട വരല കണ്ടപ്പാ. ഇതെന്നാ എടാ കാലിൽ തണുക്കുന്നടാ. അരെ ആ എടാ ഇത് ഐസാ, ഇതാ ഐസ്.
കള്ളി കള്ളി.
പറ്റിയ കൈ കൈക്കെന്ന് പറ്റിയ ഏ കൈയെന്ന് പറ്റിയ കൈ വേദന എടുക്കുന്നുണ്ട്. എന്റെ കൈ വേദന, എനിക്ക് കൈ വേദന എടുക്കണ്ട.
കയ്യും കാലും ഇങ്ങനെ.
എന്നാൽ ഒരു മണിക്കൂറുള്ള പരിപാടിക്ക് ഇനി ആ പത്ത് മിനിറ്റ് കൊണ്ട് ഇനി ഓടി വന്നാലോ?
ഓന അതിന്റെ ഉള്ളിലില്ലേ, എന്തെന്നാ അതിന്റെ ഉള്ളിൽ എനക്കറിയില്ല.
ഈ അന്റാർട്ടിക് കാശ്മീരിൽ കാണാൻ നല്ല രസമില്ലേ? ഇതാ അവസ്ഥ.
ഇനി അങ്ങോട്ടേക്ക് പോണ്ട.
ചെരുപ്പ് കിട്ടിയാൽ അപ്പോൾ സന്തോഷമായല്ലേ, ജീവൻ കിട്ടിയ പോലെ.
പുറത്തിറങ്ങിയ ജീവൻ കിട്ടിയ പോലെ.
കടപ്പ എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടമാ? ഏ കേട്ടാ ഒരുത്തര് വിരലെല്ലാം നേരെ എടുക്കുന്നു, പാവം മക്കളെ.
ഓ ഫുള്ള് വിരലും
നമ്മൾ ഉള്ളിൽ നിന്ന് കുറച്ച് ഫോട്ടോസ് എടുത്തിനേനു. ഈ എല്ലാം കഴിഞ്ഞാൽ പുറത്ത് വന്നാൽ കാണിച്ചു തരാം. ഒരു ഫോട്ടോന് അമ്പത് റുപ്യ വാട്സപ്പിലേക്കാണെങ്കിൽ, പ്രിന്റ് വേണമെങ്കിൽ നൂറ്റി അമ്പത് റുപ്യ എന്ന് പറഞ്ഞ് പോയിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം ഫോട്ടോസ് ഏതെല്ലാം അല്ലേ. ഫോട്ടോന്റെ സ്റ്റുഡിയോ ഉണ്ട്, ഞങ്ങള് സ്റ്റുഡിയോ വരെ ഐസിൻ്റെ ഉള്ളിലാണ്. ആ ഇതെങ്ങനെ മൂപ്പർ പറഞ്ഞാൽ എനിക്കൊന്നും മനസ്സിലായില്ല.
അത് വാട്സപ്പിലേക്കാണെന്നുണ്ടെങ്കിൽ ഒരു ഫോട്ടോക്ക് ഫിഫ്റ്റി വെച്ച് വരും.
വാട്സപ്പിലേക്കാണെങ്കിൽ
അതുപോലെ അതുപോലെ നോർമലി പ്രിന്റ് ആണെന്നുണ്ടെങ്കിൽ one fifty, Frame ആണെന്നുണ്ടെങ്കിൽ ത്രീ ഫിഫ്റ്റി.
okay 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 okay. ആ ആ ഇതാ കണ്ണപ്പാ, ഇത് ഇങ്ങോട്ട് പോയ അന്റാർട്ടിക്കല്ല. ഏ
ഒരു ഫോട്ടോന് വൺ ഫിഫ്റ്റിയാ?
ആ ഒരു ഫോട്ടോ ഫിഫ്റ്റി വാട്സപ്പിലാണെങ്കിൽ.
എത്രയാ? ഫിഫ്റ്റി. ആ ആ എനക്ക് കൊറേ വേണം.
എനിക്കെന്താ സ്റ്റാറ്റസ് ഇടാനല്ലേ? അല്ല കൊണ്ട്.
കണ്ണപ്പാ, നിനക്കെന്താ ഫുഡാ വേണ്ടേ?
ആ എനിക്ക് നിങ്ങള് പറഞ്ഞിട്ടില്ലേ
ആ നീ എന്ത് ഫുഡ് വേണമെന്നാ പറഞ്ഞാ മതിയോ?
പത്തനി
പത്തല് ശരിയായ എന്റെ അമ്മേനെ പോലെ തന്നെ പട്ടിക്കാടാണല്ലോ. ഇത്രയും വലിയ പീടിയം വെച്ചിട്ട് മൊത്തം ഒരു റൗണ്ട് അടിച്ച് റൗണ്ട് അടിച്ചിട്ട് ഇവർക്കൊന്നും വേണ്ട. അവസാനം ഒരുത്തിന് പത്തല് വേണം പോലും, ഒരുത്തിക്ക് ചോറ് ഇല്ലെങ്കിൽ ബിരിയാണി. കണ്ണപ്പാ, ഈ കോഴിക്കാലുണ്ടോ? കോഴിക്കാല് ചിക്കൻ ലോലിപോപ്പ്. ആ ഒരു കോഴിക്കാലെടുത്ത് തന്നോ? അതാ
വേണ്ട. എല്ലാ
കോഴിക്കാല്.
എല്ലാ
ഏ എല്ലാം ഇല്ല, എവിടെ പിടിച്ചോ? ആ ചേച്ചി കടിച്ചു തന്നോ? അത് അതല്ല, സൈഡിലടാ. പൈസ ഏ ഒരു പ്ലേറ്റിൽ തന്നിട്ട് കുറേ കാലം എല്ലാം ഉണ്ട്. കണ്ണപ്പാ, ഇതാ ഒരു വായും കൂടി ലോലിപോപ്പ് മിക്സ്, ലോലിപോപ്പിന്റെ കറി. നീ ഇന്നെന്നാ പറഞ്ഞ? ചിക്കൻ കറിയാ?
സുഖറി.
ചിക്കൻ കറി അല്ലടാ, ജ്യൂസ് എനിക്കേ ഉള്ളൂ, നമുക്കില്ല.
ആ ഉം
ഒരു സിപ്പ് താടാ.
ഉം
നല്ല മോനാ, എന്റെ മോൻ നല്ല മോനാണേ.
ഇവല്ലേ
സീനാണല്ലാണപ്പാ, അതാലോ ഒറ്റ കുടിക്കുന്നേ.
ഉം
മതി, ചോറ് മതിയാ? കുറച്ചും കൂടി വേണ?
മതി. ഓ ആ വീട്ടിൽ കാർ വിളിക്കണം, കാർ വിളിക്കണം.
നമുക്ക് വീട്ടിൽ പോവാം. ഏ ഓ ഓർമ്മയുണ്ടല്ലേ? ആ കളി കളിക്കാം. സ്റ്റുഡിയോ ഏതാ?
ആ വ്യത്യാസമുണ്ട്.
ഏടെ പോയാലും എന്റെ അമ്മക്ക് സ്റ്റുഡിയോ കയറണം അല്ലാണപ്പാ.
ആ ആ
എന്തൊരു കഷ്ടാ. അമ്മയോട് പറ, അമ്മ സ്റ്റുഡിയോ ഒന്ന് കയറണ്ടെന്ന് പറ.
അമ്മ അമ്മ ഇവിടെ ഒന്നും കേറണ്ട.
മതി മതി പോവാന്ന് പറ.
മതി മതി, വാ.
കാറ് ഓടിക്കാലോ, നമുക്ക് റേഞ്ച് റോവർ കയറാം. വാ വാ,
ആ ആ
എന്നാ മതി കേറാ വാ. ടാറ്റാ. മൈല അല്ല, മൈലൈറ്റ് മാളെന്ന് പറയുന്നത്. ഹൈലൈറ്റ് മാൾ എങ്ങനെ ഉണ്ടല്ലോ?
സൂപ്പറാ സൂപ്പറാ.
ഏഹ് ഇഷ്ടായി. നമുക്ക് വേറെ ദിവസം വരാം അല്ലേ?
ആ
നമ്മളെ ട്രെയിനിന്റെ സമയമായി പോയി.
ഐസ്ക്രീം
എന്താ?
ഉണ്ടാ
കണ്ണപ്പ ഫുള്ള് വണ്ടർ അടിച്ചിട്ടുള്ള അല്ലേണപ്പാ? ഇങ്ങനെയുള്ള സമൂസ വണ്ടി കിട്ടുമെന്ന് അല്ലേ?
ഒന്നുവട ഒന്നുവട ചായ ചായ സമൂസ സമൂസ.
പൊന്നു, ഇനി ഇവന് സ്കൂളിൽ അയക്കണ്ട കേട്ടാ.
എന്താ?
ഓൻ പഠിച്ച് ബിസിനസ് പഠിച്ച്.
ഹലോ ഗൈസ്, നമ്മള് തലശ്ശേരി എത്തി.
ആ
ആ, എന്റെ വീടെല്ലാം ഇഷ്ടപ്പെട്ടിനാ.
ആ ഇഷ്ടായിന്.
ടാറ്റ ബൈ.
നാളെ കാണാം അല്ലേ?
നാളെ കാണാം.